Jackfruit Unbox ചെയ്യുന്ന വീഡിയോയാണ്. നന്നായിട്ട് പഴുത്ത ചക്കയാണ്. ചക്ക എങ്ങനെയാണ് മുറിക്കുന്നതെന്ന് നോക്കാം. ദേ അച്ചായൻ ചക്ക മുറിക്കാൻ നോക്കുന്നു. പുതിയ സ്റ്റൈലാണ് ഇത്, പഴയ സ്റ്റൈലാണല്ലോ. കയ്യെ എണ്ണ തേച്ചിട്ട് വേണം ചക്ക മുറിക്കാൻ, അല്ലെങ്കിൽ അരക്ക് കൈ പറ്റും അല്ലേ?
ഇത് നിങ്ങൾ നിങ്ങളെ പറ്റിച്ചത്.
ഉണ്ടോ? ചക്ക നല്ല ബലം കൊടുത്ത് സാധാ പിച്ചാത്തിക്ക് മുറിക്കാന്നേ ഉള്ളൂ. കുഴപ്പമില്ലാത്ത ചക്കയാന്ന് തോന്നുന്നു. ചക്ക മുറിക്കുന്നു. പിന്നെ മേശ വെച്ചാണ് മുറിക്കുന്നത്. സാധാ കത്തിക്ക് തന്നെ മുറിക്കുന്നു. കുഴപ്പമില്ല, ഒരു മീഡിയം ചക്ക. ആഹാ, കറക്റ്റായിട്ട് കട്ടിക്ക്. കുഴപ്പമില്ല, പഴുത്ത ചക്കയാണ്, നാടൻ വരിക്കയാണ്. നല്ല സ്മെല്ലുണ്ട്. അരക്ക് തൂക്കമാണ്. പത്രം പത്ര പേപ്പർ എടുത്ത് കൂട്ടിയിട്ട് അരക്ക് ക്ലീൻ ചെയ്യും. രണ്ടാമത്തും പത്ര പേപ്പർ എടുത്ത് അരച്ച് നന്നായിട്ട് ക്ലീനാക്കി. ആ അടുത്ത ഇനി ആ രണ്ടായിട്ട് പൊളന്നതിനെ നേരെ നടുവ് പിച്ചാത്തി കൊണ്ട് ഒന്നും കൂടെ പൊളക്കുക. നമുക്ക് ഈസിയായിട്ട് ചക്ക മുറിക്കാം. ഇത് ബഡ് പ്ലാവല്ല, ഇത് നാടൻ വരിക്കച്ചക്കയാണ്. അതുകൊണ്ട് ഇച്ചിരി കട്ടിയാണ്. മറ്റേ നമ്മുടെ ബഡ് പ്ലാവൊക്കെ ആണെങ്കിൽ വിയറ്റ്നാമേറിലൊക്കെയാണ് നമുക്ക് പെട്ടെന്ന് മുറിക്കും, ഇത്രയും വലിപ്പവും കാണത്തില്ല. അകത്തെ ആ ചകണി മുടിയുന്ന താമസമേ ഉള്ളൂ. അത് കഴിഞ്ഞിത് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ ഇങ്ങനെ ഈസിയായിട്ട് മുറിഞ്ഞു പോകുന്നുള്ളൂ. ആ ഒന്ന് പ്രസ് ചെയ്ത് ആ ഓക്കെ, ഡബിളായി. അതൊന്ന് ഇടിച്ചെടുക്കുക. ഇപ്പം നമുക്ക് ആദ്യം ചക്ക നേരെ രണ്ടായി മുറിച്ചിട്ട് ആ രണ്ടായിട്ട് മുറിച്ച ഒരു പീസിനെ പിന്നെയും രണ്ടായിട്ട് നമ്മൾ കട്ട് ചെയ്യും. ഇതിൻ്റെ അരക്ക് ഗമ്മ് തൂത്തെടുക്കുകയാണ് പത്ര പേപ്പർ വെച്ച് തന്നെ പൂർണ്ണമായിട്ട് ഗമ്മ് റിമൂവ് ചെയ്തു. രണ്ട് പീസിൽ ഒരു പീസിനെ പിന്നെയും നമ്മൾ ആ ചവണിയുടെ നടുക്ക് വെച്ച് പിന്നെയും രണ്ടായി പിളർക്കുന്നു. കണ്ടോ, അതിനെ രണ്ടാക്കുന്നു. നമുക്ക് ഈസിയായിട്ട് ചുള എടുക്കാൻ വേണ്ടി. കണ്ടോ, ജസ്റ്റ് ഒന്ന് ആദ്യം ഒന്ന് ആ ചകണി കട്ടിയിട്ടൊന്ന് പ്രസ് ചെയ്ത് വിട്ടേച്ചാൽ മതി. പിന്നെ അതിൻ്റെ ആ തൊലിയുടെ അവിടെ വരുമ്പോൾ ഒന്ന് മുള്ളിൻ്റെ അവിടെ വരുമ്പോൾ ഇത് കണ്ടോ, ജസ്റ്റ് സാധാരണ കത്തി തന്നെ നറുക്കി വെച്ചേച്ചാൽ മതി.
ഓക്കെ, അങ്ങനെ ഇത് രണ്ടായി. ഇനി അതിൻ്റെ ആ ഇത് ചെത്തിക്കളയുക. ഏതാ അതിൻ്റെ ആ ചകുണി, ചകുണി അല്ലേ, ചകുണി ചെത്തുന്നു. ചേർത്ത് താത്ത് ചേർത്ത് പൂർണ്ണമായി അത് ചെത്തിക്കളയണം. ഇത് നമുക്ക് ഈസിയായിട്ട് എടുക്കാം. ഇച്ചിരി അങ്ങനെ ചെത്തണം. അത് പൂർണ്ണമായിട്ട് ചെത്തിക്കളഞ്ഞാൽ അതിൻ്റെ ആ പിടുത്തം ഗ്രിപ്പ് വിടുകയുള്ളൂ. ഓക്കെ, ഒന്ന് വിരിച്ചേ, ഒന്ന് വിരിച്ച് കൊടുക്കണം. കണ്ടോ? ആ അടിപൊളി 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 അടിപൊളി. ഈസിയായിട്ട് പിക്ക് ചെയ്യാം. ഇതങ്ങോട്ട് വെച്ച് കണ്ടോ, അതിൻ്റെ ഗമ്മ് തൂത്ത് കണ്ടോ. ഇതിന് തൂത്തേ ഒന്നുകൂടെ ഇച്ചിരി ഗമ്മിരിപ്പുന്നുണ്ട്. അരക്ക് ഒന്നുകൂടെ തൂത്ത്. ഇപ്പോൾ നമ്മുടെ ഈ പീസ് റെഡി ആയിരിക്കുന്നു. ഇനി അടുത്ത പീസ് കട്ട് ചെയ്യാൻ പോവാണേ. ആ പീസ് കട്ട് ചെയ്യുന്നു, സൂക്ഷിച്ച് കൈ പോകല്ല. ഇതാണ് ഇതിനകത്തെ മെയിനായിട്ടുള്ള കാര്യം. ചകണി കട്ട് ചെയ്ത് ഇതുപോലുള്ള പരന്ന പിച്ചാത്തി ഇച്ചിരി ബലമുള്ളതാണേ ഉണ്ടല്ലോ, കേക്ക് കട്ട് ചെയ്യുന്നത് ഈസിയായിട്ട് കട്ട് ചെയ്യാം. കേട്ടോ, ഈ അകത്തെ അത് ഇച്ചിരി അങ്ങോട്ട് വേണം. അതിൻ്റെ വൈറ്റ് പോലെ കട്ടിയായിട്ടിരിക്കുന്ന ആ എഡ്ജ് കട്ട് ചെയ്ത് വിടണം. അപ്പോൾ അതിൻ്റെ ആ പിടുത്തം വിട്ടോളൂ. ഓക്കെ, ഒന്ന് വിരിച്ചേക്കണം. കണ്ടോ? ആഹാ, അടിപൊളി അടിപൊളി. ഇനി അടുത്തത് കട്ട് ചെയ്യുകയാണ്. നെക്സ്റ്റ് പീസ് ഇതുപോലെ തന്നെ രണ്ടാക്കുകയാണ്. ഓക്കെ, രണ്ട് പീസായി. അതിലൊരു പീസ് ഇങ്ങെടുത്തു. ഇതുപോലെ തന്നെ അതിൻ്റെ ശകണി കട്ട് ചെയ്യുന്നു. ആഹാ, അത് ലേശം അങ്ങോട്ട് പോകാറുണ്ട്. ആഹാ, ആ അടിപൊളി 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 അടിപൊളി. അടുത്ത കട്ട് ചെയ്യുക. കണ്ടോ, ചകണി ചെത്തുന്നു. പൂർണ്ണമായ വൈറ്റ് പാർട്ട് ഫുള്ളാണ് ചെത്തിക്കണം. അപ്പോൾ അതിന് പൂർണ്ണമായിട്ട് ഇത് വിടും. പിന്നെ നമുക്ക് ഇത് സെപ്പറേറ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഒന്ന് വിരിച്ചേ. ആ അടിപൊളി അടിപൊളി. അപ്പോൾ ദേ നമ്മുടെ ഇതെല്ലാം ഇത് റെഡിയായി, ഇത് റെഡിയായി. അപ്പോൾ ഒരു മുറി കംപ്ലീറ്റ് നമുക്ക് റെഡിയായി. അപ്പോൾ ദേ അച്ഛൻ എടു കണ്ടോ, ഈ പീസ് റെഡിയായി.
ഇപ്പം എന്നാ ഒരു മുറി റെഡിയായി. കഴിഞ്ഞ് ഇത്രയും വേസ്റ്റേ വന്നിട്ടുള്ളൂ, ഇത്രയും വേസ്റ്റേ ആകെ വന്നിട്ടുള്ളൂ. അങ്ങനെ ഒരു മുറി മൊത്തം നമ്മൾ ഇനി ഞുള്ളി അങ്ങ് എടുത്തേച്ചാൽ മതി. പിന്നെ ആ മറ്റേ പീസിൽ നിന്ന് അതിനെ രണ്ടായിട്ട് മുറിക്കുന്നു. ഉണ്ടോ? ഇത് നാടൻ പ്ലാവേലെ ചക്കയായതുകൊണ്ടാണ് ഇത് കളറ് കുറവ്. നമ്മുടെ വിയറ്റ്നാമുകാരുടെയൊക്കെയാണെങ്കിൽ നല്ല കളറാണ്, പക്ഷേ ടേസ്റ്റ് നല്ല നൂറുള്ള ചക്കയാണ്. നല്ല പ്രത്യേക മധുരമാണ് ഇതിന്. സൂക്ഷിച്ച് കട്ട് ചെയ്യണം. ഇനി അകത്തെ ആ ചകിനി മുറിഞ്ഞാലേ ഉള്ളൂ പോരുള്ളൂ. അതാ മെയിനായിട്ട്. അതിന് അങ്ങനെ നമ്മളൊരു വാള് കുത്തുന്ന പോലെ നടുക്കോട്ടൊന്ന് കുത്തി കൊടുക്കുകയാണെങ്കിൽ എളുപ്പമുണ്ട്. എന്നിട്ടിതേ രണ്ട് സൈഡിലോട്ടും കണ്ടോ ബലം പ്രയോഗിക്കുക, വലിക്കുക. കണ്ടോ പിളർന്ന് വരുന്നു. ഇനി അതിനെ പൊട്ടാനുള്ളതിനെ ഒന്ന് കത്തി ഇറക്കി ഒന്ന് പൊട്ടിച്ചു വിടുക. ചിലപ്പം കുരുവും ഒക്കെ ഉണ്ടാകും ഇങ്ങനെ ഇരിക്കുന്നു. ആ സെപ്പറേറ്റായി സെപ്പറേറ്റായി സെപ്പറേറ്റായി. പിന്നെ അതിനെ രണ്ടായിട്ട് മുറിക്കുന്നു. ആഹാ, ഓക്കെ, ഉണ്ടോ? പിന്നെ ആ സെപ്പറേറ്റായ അതിനെ പിന്നെ നമ്മൾ പിന്നെയും രണ്ട് പീസാക്കി. ഈസി ആയിട്ട് ഇങ്ങനെ ചക്ക നമുക്ക് വൃത്തിയാക്കി എടുക്കാം. ചെത്തുന്നു. ഉണ്ടോ? ഉണ്ടോ? ആ വൈറ്റ് പാർട്ട് പൂർണ്ണമായിട്ട് ചെത്തും. ഉണ്ടോ? അടിപൊളി അടിപൊളി അടിപൊളി. അടുത്ത് ചകിണി കണ്ടോ? ആ വൈറ്റ് പാർട്ട് അതിനെ പിടുത്തം, ചുളയുടെ പിടുത്തം ആ വൈറ്റ് അത് പൂർണ്ണമായി ചെത്തിക്കളയുവാണെങ്കിൽ അരക്കും പോകും. അതുപോലെ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ എളുപ്പമുണ്ട്, പിന്നെ ഈസിയാണ്. ആ അടിപൊളി. ഇത് ലാസ്റ്റ് ഒരു മുറിയാണ്, അത് രണ്ടാക്കുവാണ്. കണ്ടോ, ഈസി ആയിട്ട്, വളരെ ഈസി ആയിട്ട് ഉണ്ടോ? അപ്പം ഇച്ചിരി ബലമുള്ള വീതിയുള്ള കത്തിയാണ് ഇത്. അല്ല വലിയ ചിലർ കോടാലി അല്ലെങ്കിൽ ചിലർ ഉപയോഗിക്കുക എന്നാ ഞാൻ കണ്ടിട്ടുണ്ട് വലിയ വെട്ടിരുവ, ചിലർ കോടാലി വെച്ചിട്ട് കാലിന് ചിക്കി മുറിക്കും. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഇത് നിസ്സാരം ഈ ഇറച്ചിയൊക്കെ കട്ട് ചെയ്യുന്ന പോലെ കേക്ക് കട്ട് ചെയ്യുന്ന പോലെ നമ്മുടെ ടേബിളെ വെച്ച് തന്നെ കട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. നാടൻ ചക്കയാണെങ്കിൽ തന്നെ. കണ്ടോ ആ വൈറ്റ് പാർട്ട് കണ്ടോ പൂർണ്ണമായിട്ട് കളയുക, ചെത്തി അങ്ങോട്ട് കളയുക. നല്ല നാടൻ ചക്ക ആയതുകൊണ്ട് ഇതിന് കുനാഞ്ഞ് ഇതിൻ്റെ നല്ല പിടുത്തമാണ്. അത് ഇച്ചിരി കൂടുതലും കാണും. ആഹാ, ആ ഓക്കെ. അവസാനത്തെ ഒരു എഡ്ജ് ഇങ്ങനെ വന്നുകൊണ്ട് കട്ട് ചെയ്യുന്നു. ഓക്കെ, അവിടെ ഒരു കർവ് ഉണ്ടായിരുന്നുകൊണ്ടാണ് അങ്ങനെ കട്ട് ചെയ്തത്. അവസാനം ഒരു കർവായി, അല്ലെങ്കിൽ കറക്റ്റ് പീസാക്കി തന്നെ ഇരിക്കും. ഒരു പീസിന് മാത്രമേ ഒരു കുഴപ്പം വന്നുള്ളൂ. അത് ഇച്ചിരി കർവ് വന്നുകൊണ്ടാണ് കുനാഞ്ഞിൽ പൂർണ്ണമായിട്ട് ഇത് ഞാൻ വിരിച്ച് കാണിച്ചേ, വിരിച്ച് കാണിച്ചേ. ആ അടിപൊളി. ഏ അങ്ങനെ നമ്മൾ പൂർണ്ണമായിട്ട് നമ്മുടെ ചക്ക അൺബോക്സ് ചെയ്ത് ചെയ്ത് കണ്ടോ? ഓ, ഞാൻ ക്ലോസ് വ്യൂ എടു കണ്ടോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ഓക്കെ, ശരിക്കും ചക്ക മുറിക്കുമ്പോൾ എത്ര പീസ് വരും? ആദ്യം രണ്ടാക്കും, പിന്നെ രണ്ട് നാലാക്കും അല്ലേ? അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ മെയിനായിട്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറ് മുറിയേ വരുള്ളൂ. ആറ് മുറി കൊണ്ട് ഇനി ഇനി അടുത്ത പണിയെന്ന് വെച്ചാൽ ഇതിനെ ചോള മാറ്റി അതിൻ്റെ ഇത് കളഞ്ഞിട്ട് എടുക്കുക. നമുക്ക് കുമ്പിളപ്പം ഉണ്ടാക്കാനാണ്. ഓക്കെ, ഇപ്പോൾ അമേരിക്കയിൽ, യു കെയിൽ, Canada, Australia, Singapore, Malaysia, Malta, Dubai ഇവിടെയുള്ള പ്രവാസികൾക്കൊക്കെ ഇത് നോസ്റ്റാളജിക് ഫീലിങ് തോന്നുന്നുണ്ടായിരിക്കും. കാരണം നമ്മുടെ നാട്ടിൽ സുലഭമായിട്ടും ഏറ്റവും ചീപ്പായിട്ടും കിട്ടുന്ന ഒരു കംപ്ലീറ്റ് ഫ്രൂട്ടാണ് ജാക്ക് ഫ്രൂട്ട്. അപ്പോൾ ചിലർ പറയും ഞാനിന്ന് ഒരു പഴേ കഴിച്ചുള്ളൂ. അപ്പോൾ ഞാൻ എടാ ഒരു പഴം എങ്ങനെയാടാ നീ കഴിച്ചത്? ആ ഞാൻ ഒരു ജാക്ക് ഫ്രൂട്ട് കഴിച്ചല്ല, ഞാൻ ചക്ക കഴിച്ചെന്ന് കേട്ടോ. ഇതുകൊണ്ട് നമുക്ക് കുമ്പിളുണ്ടാക്കാം. ഓക്കെ, ചുമ്മാ തിന്നാനും നല്ല രസമാണ്. ഓക്കെ, ഞങ്ങളുടെ അച്ചായൻ ഇതിനകത്ത് നിന്ന് ഒരെണ്ണം എടുത്ത് മധുരം ഉണ്ടോ എന്ന് നോക്കുവാണ്. അച്ചായൻ ഇതെല്ലാം ദേ അച്ചായൻ്റെ ആ ക്ലാസിക് സ്റ്റൈൽ കണ്ടോണം. പക്ഷെ എടുത്തപ്പോൾ തന്നെ അതിന് ചങ്ങണിയെല്ലാം പോയോ?
ഉം, ഉം.
ഓ
പിന്നെ
ആ ആ ഇനി അത് വയൽ കഴിച്ച് കാണിച്ചേ, കഴിച്ചേ നോക്കിക്കേ, എങ്ങനെയുണ്ട്? ഏ സൂപ്പർ.
സൂപ്പർ.
ഓക്കെ.